നാണം കെട്ടവൻ്റെ ആസനത്തിൽ വേല് കിളിർത്താൽ അതും അവന് അഭിമാനമായി മാറും. ഇതൊരു പഴഞ്ചൊല്ലാണ്. ഈ പഴഞ്ചൊല്ല് ഇപ്പോൾ ഓർക്കുന്നത്, ഇപ്പോൾ പറയുന്നത് Kerala ത്തെ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചുള്ള ലജ്ജ കൊണ്ടാണ്. കോൺഗ്രസ് പാർട്ടിയുടെ യുവ MLA മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. വിവാഹ വാഗ്ദാനം നൽകിയാണ് മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. അതിനുശേഷം കാലുവാരി ഗർഭം അലസിപ്പിച്ചു മാധ്യമപ്രവർത്തക. മാധ്യമപ്രവർത്തകയെ ഗർഭം അലസിപ്പിക്കാൻ കൂട്ടുനിന്നത് അവർ വർക്ക് ചെയ്യുന്ന ചാനലിലെ ഉയർന്ന ഉദ്യോഗസ്ഥ. Kerala എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൻ്റെ സൂചനയല്ല ഇത്. കോൺഗ്രസ് എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൻ്റെ സൂചനയാണ്. നിലമ്പൂരിലെ വിജയത്തിന് ശേഷം ആത്മവിശ്വാസം നേടിയിരിക്കുകയാണ് കോൺഗ്രസ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ അമിതമായ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. പക്ഷേ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ ഒരു DCC അധ്യക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു, പാലോട് രവി. പാലോട് രവി പറഞ്ഞത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 60 മണ്ഡലങ്ങളിലെങ്കിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനം പോവുകയും BJP രണ്ടാം സ്ഥാനം നേടുകയും ചെയ്യും എന്നാണ്. മാത്രമല്ല, തലസ്ഥാനത്ത് കോൺഗ്രസിന് അഡ്രസ്സ് പോലും ഇല്ലാതായി മാറും എന്നാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കോൺഗ്രസ് പ്രധാന പ്രതിപക്ഷം പോലുമല്ല തലസ്ഥാനത്ത്. ഗതികേടിലാണ് കോൺഗ്രസ്. അതിനിടയിലാണ് മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം, അതും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം ഗർഭം അലസിപ്പിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്. ദേശാഭിമാനി പത്രമാണ് ഇതാദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ചില ഓൺലൈൻ ചാനലുകൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നു. സോഷ്യൽ മീഡിയ ആകെ ഇത് തന്നെ കൊണ്ടാടുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു യുവ MLA ആണ് ഇതിന് പിന്നിൽ, ഈ നീചപ്രവൃത്തിക്ക് പിന്നിൽ എന്നുള്ളതാണ് ക്ലൂ. MLAയുടെ പേര് പറയുന്നതിൽ പരിമിതിയുണ്ട് പൊളിറ്റിക്സ് കേരളയ്ക്ക്. കാരണം തെണ്ടിത്തനം കാണിക്കാം, തെണ്ടിത്തനം കാണിച്ചവന്റെ പേര് വിളിച്ച് പറഞ്ഞാൽ കേസ് വരും, പിന്നെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് ആ പേര് വിളിച്ച് പറയാത്തത്. അടുത്ത കാലത്താണ് ഇവൻ MLA ആയതെന്ന് പറയപ്പെടുന്നു. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി മാധ്യമപ്രവർത്തകയ്ക്ക്. ഇവന്റെ വാഗ്ദാനത്തിൽ അവർ കോരിത്തരിച്ചു പോയി, പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി. പിന്നീട് മേലുദ്യോഗസ്ഥയെ സ്വാധീനിച്ച് ഗർഭം അലസിപ്പിച്ചു. ഇവനൊക്കെയാണ് നാളെ മന്ത്രിയായി മാറേണ്ടത് എന്നത് ഓർക്കണം. മന്ത്രി പുങ്കവന്മാരുടെ ലിസ്റ്റിലും ഇവന്റെ പേരുണ്ട്, ഈ യുവതുർക്കിയുടെ. വളരെ മോശമായി പോയി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. സാധാരണ ലീഗുകാർക്കാണ് അല്പസ്വല്പം വീക്ക്നെസ് ഒക്കെ ഉള്ളത്. പക്ഷേ അതൊക്കെ അവർ പരസ്യമാക്കാറില്ല. ഇതിപ്പോൾ സംഭവം പരസ്യമായി മാറിയിരിക്കുന്നു. നാളെ മാധ്യമങ്ങൾ ഇവന്റെ പേര് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിക്കണമെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടി ഇവന്റെ പേര് തുറന്ന് പറയണം മാധ്യമങ്ങൾക്ക് മുമ്പിൽ. politicskerala പറയുന്നത് ആ പെൺകുട്ടി ചങ്കൂറ്റത്തോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇവന്റെ പേര് അനാവരണം ചെയ്യണം എന്നാണ്. ഇവനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഒരർത്ഥവുമില്ലാത്ത കാര്യമാണ്. ഇവനെ സംരക്ഷിക്കേണ്ട കാര്യം ആ പെൺകുട്ടിക്കില്ല. തുറന്നു പറയണം പെൺകുട്ടി എന്താണ് സംഭവിച്ചതെന്ന്. ഈ കോമാളിയുടെ, ഈ എരപ്പാളിയുടെ മുഖം എല്ലാവരും കാണട്ടെ. ഒരു മുഖമല്ല, ഇവന് രണ്ട് മുഖമുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുകയാണ് ആ MLAയുടെ പേര് സൂചിപ്പിച്ചുകൊണ്ടുള്ള വാർത്തകൾ. പേര് പറയാൻ പരിമിതി ഉള്ളതുകൊണ്ടാണ് പേര് പറയാത്തത്. അടുത്തിടെ ജയിച്ച MLA ആണെന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നു. മാത്രമല്ല, സൈബർ ഇടങ്ങളിൽ സജീവമായ യുവ നേതാവാണെന്നും പറയുന്നു. കലികാല വൈഭവം എന്നല്ലാതെ എന്തു പറയാൻ. ഇതൊക്കെ കണ്ടും കേട്ടും നിശബ്ദനായിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ സണ്ണി ജോസഫ്. സണ്ണി ജോസഫിന് ഇതിനെപ്പറ്റി ഒന്നും പ്രതികരിക്കാനില്ലേ എന്നാണ് politicskerala ചോദിക്കുന്നത്. കോൺഗ്രസുകാർ എന്തേ ഇങ്ങനെ അധപതിക്കുന്നു? 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 8 മാസം മാത്രമേ ഉള്ളൂ. അതിനിടയിലാണ് ദേശാഭിമാനി എക്സ്ക്ലൂസീവായി MLA പീഡിപ്പിച്ചതും ഗർഭം അലസിപ്പിച്ചതും വിവാഹ വാഗ്ദാനം നൽകിയതും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭമലസിപ്പിച്ച സംഭവം. തുടർന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നഗ്നനായി നിൽക്കുകയാണ് ഈ MLA. എന്തായാലും ഈ MLAയുടെ ശബ്ദം 2-3 ദിവസമായി കേൾക്കാനില്ല. അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ പ്രസ്താവനയുമായി വരുമായിരുന്നു ഇയാൾ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി പോയി ഈ സംഭവം. kerala സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നാണക്കേടായി പോയി ഈ സംഭവം. നിയമസഭ എന്നത് പരിപാവനമായ വേദിയാണ്. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് ഈ MLA കാറിൽ സഞ്ചരിക്കുന്നതും ശമ്പളം വാങ്ങുന്നതും. അതൊക്കെ മറന്നുപോയി. വ്യഭിചരിച്ച് നടക്കാനാണെങ്കിൽ വേറെ മാർഗം നോക്കണമായിരുന്നു MLA എന്നാണ് politicskerala യ്ക്ക് പറയാനുള്ളത്. വൈകാതെ തന്നെ ഈ MLAയുടെ പേര് പുറത്തു വരും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ പെൺകുട്ടി ചങ്കുറപ്പോടെ പറയട്ടെ, അതിജീവിതയാണവൾ. അതിജീവിത ചങ്കുറപ്പോടെ പറയട്ടെ തനിക്ക് നേരിട്ട അനുഭവം. ഇവന്റെയൊക്കെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെടട്ടെ.
ഇവന്റെയൊക്കെ യഥാർത്ഥ മുഖം കണ്ട് ജനങ്ങൾ മൂക്കത്ത് കൈവയ്ക്കട്ടെ. ഇവനെയൊക്കെ തെരണ്ടിവാൽ കൊണ്ട് അടിക്കട്ടെ ജനം. ആ പെൺകുട്ടിയോടാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. എന്തിനിങ്ങനെ ഒളിച്ചു വയ്ക്കുന്നു നിങ്ങളുടെ തിക്തമായ അനുഭവം? മാധ്യമ പ്രവർത്തകയാണ് നിങ്ങൾ. ധീരമായി പ്രതികരിക്കണം മാധ്യമ പ്രവർത്തകർ. മാധ്യമ പ്രവർത്തകർക്ക് മുന്നും പിന്നും നോക്കാനില്ല. അഴിമതി കണ്ടാൽ പ്രതികരിക്കണം, അനീതി കണ്ടാൽ പ്രതികരിക്കണം, വഞ്ചിക്കപ്പെട്ടാൽ പ്രതികരിക്കണം. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അതിജീവിതയോട് പറയാനുള്ളത്. എന്തായാലും അതിജീവിതയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയ ചാനലിലെ മേലുദ്യോഗസ്ഥയ്ക്ക് നല്ല നമസ്കാരം. നിങ്ങളൊക്കെ തന്നെയാണ് സ്ത്രീകുലത്തിന് അഭിമാനം. നിങ്ങളൊക്കെ പറയുന്ന വാർത്തകളാണ് ഞങ്ങൾ കേൾക്കുന്നത്. നിങ്ങളൊക്കെ പറയുന്ന വാർത്തകൾ കേട്ട് നിങ്ങളെ ആരാധിക്കുന്നു ജനതതി. പക്ഷേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബിസിനസ് ഉണ്ടെന്ന് അറിയുമ്പോൾ അവരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. അവർ നാണിച്ച് തലകുനിക്കും. Kerala രാഷ്ട്രീയത്തിൽ കുറെ കാലമായി ലൈംഗിക വിവാദങ്ങൾ ഇല്ലായിരുന്നു. ഇപ്പോഴിതാ ലൈംഗിക വിവാദം ഉണർന്നിരിക്കുന്നു. ആ MLA ആരാണ്? ആ MLA ആരാണെന്ന് പറയേണ്ടത് പെൺകുട്ടിയാണ്. സോഷ്യൽ മീഡിയ പറയുന്നു അടുത്ത കാലത്ത് ജയിച്ചു വന്ന നേതാവാണെന്ന്, സൈബർ ഇടങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ്. പല വിധത്തിലുള്ള സൂചനകൾ സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. പക്ഷേ നിയമത്തിന്റെ പിൻബലം ഉള്ളത് കൊണ്ട് MLA രക്ഷപ്പെട്ട് നിൽക്കുന്നു. കാരണം ഇവന്റെ പേര് പറഞ്ഞാൽ, ഇവൻ കൊണ്ട് കേസ് കൊടുത്താൽ പിന്നെ അത് വലിയ ജോലിയാണ്. സ്റ്റേഷൻ കയറി ഇറങ്ങണം, സൈബർ സെല്ലിൽ കയറി ഇറങ്ങണം. അതുകൊണ്ടാണ് പൊളിറ്റിക്സ് കേരളയും ഇവന്റെ പേര് മറച്ചു വെക്കുന്നത്. പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്, ആ പെൺകുട്ടി വരട്ടെ, ആ പെൺകുട്ടി വന്ന് പറയണം ഈ നാണം കെട്ടവന്റെ, ഈ ആണും പെണ്ണും കെട്ടവന്റെ പേര്.